Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രീമിയം കളക്ഷൻ ആണ്. ഓഫർ സെയിൽ വീഡിയോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്ക്, പേൾ വർക്ക് ഒക്കെയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. പ്രീമിയം കളക്ഷൻ ആണ്. ഓർഗൻസ മെറ്റീരിയൽ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്കാലപ്പ് ചെയ്തിട്ട് അതിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓണം സ്പെഷ്യൽ ഓഫറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു റയർ കളറാണ് കേട്ടോ. അത് ഒരു ബ്ലൂ ആഷും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ബോട്ടത്തിന്റെ എൻഡിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലൈറ്റ് ലാവൻഡറാണ് ഇതിന്റെ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓർഗൻസ മെറ്റീരിയലാണ്. ഷോളിലത്തെ ഡിസൈനാണ് കേട്ടോ. അതിന് നല്ല ഭംഗിയുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ട് അതിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, എംബ്രോയിഡറി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. ഇതിന്റെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ബോട്ടം ഷോൾ ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് മിസ്സാക്കണ്ട. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഓഫർ സെയിൽ വീഡിയോ ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരിക. അതുപോലെ ആദ്യം പേയ്മെൻറ്റ് ആരാണ് ചെയ്യണം അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. പിന്നെ നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, ഇതൊക്കെ ആയിരത്തി എണ്ണൂറ് ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യണ ഐറ്റമാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട.
ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ആഷും ബ്ലൂവും കൂടെ ഉള്ള ഒരു കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്. അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ചില ഐറ്റം കുറച്ച് കയറി ഇറങ്ങി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിലങ്ങനെയാണ് അധികം വരുന്നത്. ബാക്കിൽ കയറിയിട്ട് ഇറങ്ങിയിട്ടൊക്കെ നിൽക്കാറുണ്ട് ഫെൻഡി മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇങ്ങനെ വെയർ ചെയ്താലും അറിയില്ല. അപ്പോൾ അത് ഡാമേജ് അല്ല കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ കളർ ചേഞ്ച് എക്സൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വീഡിയോയിൽ ഇത് ഓറഞ്ച് കളറായിട്ടാണ് കാണുന്നത്. ഓറഞ്ച് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ല ഓറഞ്ച് ഷെയ്ഡ് അല്ല കേട്ടോ, ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അത് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ബോട്ടം സെമി പലാസോ ആണ്. ഇതാണ് ഷാൾ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് നെക്കിലൊക്കെ ആണ് ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതാണ് ഡിസൈൻ. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. സെമി പലാസോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു മെറൂണ് മെറൂണും മജന്തയ്ക്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരു ബീട്രൂട്ട് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ full double X L size ആണ്. ഇതിന്റെ ബോട്ടം ഷാളും കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ. ഷാള് നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്കിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് അതിന് തന്നെ ഒരു ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഷോളും ഷിമ്മറാണ്. ടോപ്പ് മസ്ലിനാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ഇതൊരു മറ്റേ ചന്ദേരി സിൽക്കില്ലേ, ആ ഒരു മെറ്റീരിയൽ പെട്ട ഐറ്റം ആണ് കേട്ടോ. പ്യുവർ ചന്ദേരി സിൽക്ക് അല്ല, ഏകദേശം അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അത് ആണ് ഷോള്. ഷോളിൽ ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ ആണ് ഇത് സൈസ്. ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. ഡബിൾ എക്സൽ എന്നല്ല, നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം. നിങ്ങൾ വേറെ ഏതൊരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് അല്ലേ, അത് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിന്റെ ഷോള് ഈ ഒരു കളറാണ് കേട്ടോ, കോൺട്രാസ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നെക്സ്റ്റ് പാനൽ കട്ടാണ്. ഇത് ഒരു ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ കളക്ഷനാണ്. പാനൽ കട്ടാണ് വരുന്നത്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ബോട്ടം ഷോൾ ഒരു സ്റ്റാർ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പെട്ടെന്ന് വേണമെന്നുള്ളൊരു D T D C choose ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോൾ ടിഷ്യൂ അല്ല, ഷോള് ഒരു ജോർജറ്റിലൊക്കെ പെട്ട, സ്റ്റാർ ജോർജറ്റിലൊക്കെ പെട്ട ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം വെറും ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് സൈസ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ കളർ കളർ ഒന്ന് ചോദിക്കുക കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒന്ന് കളർ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ഇതൊന്നും ട്രിപ്പിൾ നയൻ ഒരിക്കലും കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. പാനൽ കട്ടാണ്, ടിഷ്യൂ ആണ് മെറ്റീരിയൽ കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പണിംഗ് വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.